പ്രശസ്ത കലാകാരൻ അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഗാനരചയിതാവ്, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ ശോഭിച്ച ശിവശക്തി ദത്തയാണ് അന്തരിച്ചത്. സംഗീത സംവിധായകൻ എം എം കീരവാണിയുടെ പിതാവാണ്. ശിവശക്തി ദത്തയ്ക്ക് 92 വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബാഹുബലി, RRR, Chhatrapati, Rajanna ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ഗാനങ്ങൾ രചിച്ചു. ജൂലൈ 7-ാം തീയതിയാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. 92 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.